chelakkara ടൗണിൽ വീടിനും മറ്റും അനുയോജ്യമായ 40 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. chelakkara കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും 300 മീറ്റർ മാത്രമകലെ വെങ്ങാനല്ലൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് തെങ്ങ്, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങൾ, കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. Phone 9447269871. Kerala State Ex Services League Chelakkara panchayat unit കുടുംബ സംഗമവും pazhayannur ബ്ലോക്ക് കേണൽ പോൾസൺ സ്മാരക വിമുക്ത ഭടഭവന്റെ വാർഷികവും നടന്നു. തോന്നൂർക്കര MSN ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കെ രാധാകൃഷ്ണൻ MP ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യത്തിൻ്റെ 79-ാം വാർഷിക ദിനം വളരെ ആവേശത്തോടുകൂടിയാണ് നാം ആചരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് നമ്മുടെ Kerala State Ex Service League Chelakkara panchayat യൂണിറ്റിൻ്റെ കുടുംബസംഗമവും കേണൽ പോൾസൺ സ്മാരക വിമുക്തഭട ഭവൻ്റെ വാർഷികവും സംയുക്തമായിട്ട് ഇവിടെ ആചരിക്കുന്നത്. ആദ്യമായി തന്നെ ഈ ചടങ്ങിന് എല്ലാവിധത്തിലുള്ള വിജയങ്ങളും നന്മകളും ഞാൻ ആശംസിക്കുകയാണ്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയതിൻ്റെ 79-ാം വാർഷിക ദിനമാണ് എന്ന് നേരത്തെ പറഞ്ഞു. ഞാൻ അല്പം വൈകിയാണ് വന്നത്. കാരണം എന്താ വെച്ചാൽ താലൂക്കിൽ നമ്മുടെ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികളുണ്ടായിരുന്നു.
KSESL Chelakkara unit president doctor Manoj Thottathil അധ്യക്ഷനായി. KSESL സംസ്ഥാന president retired colonel P Jayadevan, CSD canteen officer retired colonel Morris, മഹിളാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് ലളിത എം നായർ, KSESL ജില്ലാ പ്രസിഡന്റ് അശോക് കുമാർ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. KSESL Pazhayannur block president advocate TP Aravindakshan, മുൻ സംസ്ഥാന president KR Gopinathan Nair, Pazhayannur block secretary KT Rajasekharan, Pazhayannur block GC PVK Balakrishnan, Thrissur ജില്ലാ മഹിളാ വിംഗ് സെക്രട്ടറിയും pazhayannur ബ്ലോക്ക് മഹിളാ വിംഗ് പ്രസിഡന്റുമായ ഉഷ ബാലകൃഷ്ണൻ, pazhayannur block treasurer VV Swaminathan, മഹിളാ വിംഗ് chelakkara യൂണിറ്റ് പ്രസിഡന്റ് രാധാചന്ദ്രൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. chelakkara യൂണിറ്റ് ട്രഷറർ ശ്രീകൃഷ്ണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Chelakkara unit secretary T Rajan, Thiruvilwamala unit president KS Abdul Majeed, Pazhayannur unit president K Muhammad, Kondazhy unit president MP Chandrasekharan, Panjal unit പ്രസിഡന്റും Pazhayannur block ex servicemen welfare cooperative society പ്രസിഡന്റുമായ P Mohanan, Vallathol Nagar unit president M Radhakrishnan, Chelakkara unit vice president PV Santhosh തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ക്യാഷ് അവാർഡ് വിതരണവും നടന്നു. Right vision news, Chelakkara.